എല്ലാവർക്കും കർത്താവിൻ്റെ നാമത്തിൽ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ലാസറിൻ്റെ ശനിയാഴ്ച അഥവാ നമ്മൾ കൊഴുക്കട്ട ശനിയാഴ്ച എന്നൊക്കെ പറയുന്ന ശനിയാഴ്ചയുടെ ആഘോഷമായിരുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹാ ലാസറിനെ കബറിൽ നിന്ന് ഉയർപ്പിച്ച ദിവസത്തിൻ്റെ ആഘോഷം. ഇന്നിതിന് കൊഴുക്കട്ട ഉണ്ടാക്കി ആഘോഷിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. അതായത് വലിയ നോമ്പ് 50 ദിവസമാണ്. 40 ദിവസം നമ്മുടെ കർത്താവ് അനുഷ്ഠിച്ച നോമ്പിനെ പ്രതിയും തുടർന്ന് വരുന്ന 10 ദിവസം കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രതി നാം അനുഷ്ഠിക്കുന്ന നോമ്പുമായിട്ടാണ് 50 ദിവസത്തെ നോമ്പ് കണക്കാക്കുന്നത്. 40 ദിവസം കഴിയും 41-ാമത്തെ ദിവസം നോമ്പ് മുറിക്കുന്നതായും ആ നോമ്പ് മുറിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പലഹാരമായിട്ടാണ് കൊഴുക്കട്ടയെ പറയുന്നതും കൊഴുക്കട്ട ശനിയായിട്ട് ആചരിക്കും. 40 ദിവസം കഴിഞ്ഞ് നോമ്പും വ്രതാനുഷ്ഠാനങ്ങളും മുറിക്കാതെ തന്നെ 10 ദിവസത്തേക്ക് തുടർന്ന് നമ്മൾ ആചരിക്കുമ്പോൾ എന്നാൽ അത് നോമ്പ് മുറിച്ചു എന്നർത്ഥം കണക്കാക്കിക്കൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കി ആഘോഷിക്കുന്നു. കൊഴു എന്ന വാക്കിനർത്ഥം ഇവിടെ മഴു എന്ന് പറയുന്നു. അതായത് സങ്കീർത്തനം 140:7 പറയുന്നു, കൊഴുഭൂമി പിളർക്കുന്നത് പോലെ ശവക്കുഴിയുടെ വായ്ക്കരികെ അവരുടെ അസ്ഥികൾ ചിതറപ്പെട്ടുവെന്ന്. അതുകൊണ്ട് മഴു എന്ന് അർത്ഥമാക്കുന്നു. അതുകൊണ്ട് കൊഴുക്കട്ട ഉണ്ടാക്കി ആചരിക്കുമെന്നോ എന്ന് പറയുന്ന മറ്റൊരു കഥ എന്ന് പറഞ്ഞാൽ, നമ്മുടെ കർത്താവ് യേശു മിശിഹ യെരൂശലേമിലെ പീഡാനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ബഥാനിയയിലെത്തുകയും അവിടെ ലാസറിൻ്റെ വീട്ടിൽ താമസിക്കുകയും അവരോടൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതായും കാണുന്നു. അപ്പോൾ യേശുവിൻ്റെ അടുത്ത് മറിയ ഇരുന്ന് യേശുവിൻ്റെ വചനം ശ്രവിക്കുന്നതായും മാർത്ത തിടുക്കത്തിൽ അവനെ സൽക്കരിക്കാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നതായും കാണാം. അപ്പോൾ മാർത്ത തിടുക്കത്തിൽ ഉണ്ടാക്കിയ ഭക്ഷണമാണ് ഈ കൊഴുക്കട്ട എന്നും പറയുന്നു. അതുകൊണ്ട് ഈ ശനിയാഴ്ച കൊഴുക്കട്ട ശനിയാഴ്ച എന്നും പറയുന്നു. അപ്പോൾ ഇന്ന് കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി. കൊഴുക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി അപ്പോൾ ഞാനിന്ന് അരിപ്പൊടി, വറുത്ത് പൊടിച്ച അരിപ്പൊടി, പത്തരിക്കൊക്കെ പൊടിക്കുന്ന പാകത്തിൽ പൊടിച്ച അരിപ്പൊടി, പിന്നെ തേങ്ങ ചിരകിയത്, ജീരകം, ഏലക്ക, പിന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് പൊടിച്ച് വെച്ചത്, പിന്നെ ശർക്കരപ്പാനി. ഇത്രയാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ. ശർക്കരപ്പാനി നമ്മളൊരു പാത്രത്തിലിട്ട് ചെറുതായിട്ടൊന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കണം. ചെറുതായിട്ട് ഒന്ന് വറ്റിച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് നമുക്കിടാം. തേങ്ങ ഇട്ട ശേഷം നന്നായി ഇളക്കി ഇളക്കി ഒരു 5-10 മിനിറ്റ് ആ വെള്ളം ഒന്ന് കുറച്ചൊന്ന് വറ്റാൻ വേണ്ടി വെക്കണം. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം, ചെറുതായി കുറച്ചുപ്പ്. പിന്നെ അതിന് ശേഷം ജീരകവും ഏലക്കയും പൊടിച്ചത് അതിനകത്തേക്ക് ഇട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കുക. ശേഷം അത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീ ഓഫാക്കി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം വയ്ക്കാം. അതിനുശേഷം നമ്മളിനി ഒരു കുക്കറിനകത്ത് വെള്ളം തിളപ്പിക്കാനുണ്ട്. വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടാക്കി വരുമ്പോഴത്തേക്ക് നമ്മളതിനകത്തേക്ക് കുറച്ച് ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് ചേർത്ത ശേഷം കുറച്ച് നെയ്യ് അതിലേക്ക് ചേർക്കണം. കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒഴിച്ച ശേഷം പിന്നെ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അരിപ്പൊടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അരിപ്പൊടി ഇട്ട് കൊടുത്ത ശേഷം ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ല, അരിപ്പൊടി ഫുള്ളായിട്ട ശേഷം നന്നായിട്ട് ഇളക്കണം. പിന്നെ നമുക്ക് അരിപ്പൊടി ഇട്ട ശേഷം വെള്ളം കുറവാണെങ്കിൽ വീണ്ടും നല്ല തിളപ്പിച്ച ചൂടുവെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. അരിപ്പൊടി ഇട്ട് നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത ശേഷം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കുക്കർ അടച്ച് വെച്ച് വിസിൽ വെച്ച് വെയിറ്റിട്ട് അടച്ച് വെക്കണം ഒരു 15 മിനിറ്റ്. അതിന് ശേഷം നമ്മൾ തുറന്നത് വേറൊരു പാത്രത്തിലേക്കെടുത്ത് നല്ലപോലെ കുഴച്ചെടുക്കണം. ഒരു 5-10 മിനിറ്റ് നല്ലപോലെ കൈ കൊണ്ട് നല്ലപോലെ മിക്സാക്കി കുഴച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കയ്യിൽ എണ്ണയോ നെയ്യോ ഒക്കെ തടവിയിട്ട് നല്ലപോലെ കുഴയ്ക്കാം. കുഴച്ച ശേഷം ഉള്ള മാവാണിത്. നല്ലപോലെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഇഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഉരുളകളൊക്കെ എടുത്ത് നന്നായിട്ട് ഉരുട്ടിയെടുക്കുകയാണ്. ഉരുട്ടിയെടുത്തതിന് ശേഷം ഇനി അതിൻ്റെ നടുവൊന്ന് ചെറുതായിട്ട് കുഴിക്കണം. കുഴിച്ചിട്ട് എല്ലാ സൈഡും ഒരേ കട്ടിയിൽ പരത്തിയെടുക്കണം. അതിനകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ്, തേങ്ങ ഇട്ട ഫില്ലിങ്സ് വയ്ക്കാം. അതിനുശേഷം ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുത്തിട്ട് മുകൾ ഭാഗം നമുക്ക് മാവ് വെച്ച് അടച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. വീണ്ടും അതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കണം. എല്ലാ ബോളും അതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. കൊഴുക്കട്ട ശരിയായിട്ടുണ്ട്. ബോളെല്ലാം റെഡിയാക്കി. ഇനി നമ്മൾ ഇഡലി പാത്രത്തിനകത്തെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കണം. ആവി വെച്ച് വേവിക്കണം. ആവി വെച്ച് വേവിച്ച ശേഷമുള്ളതാണിത്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഉണ്ടാക്കിയത് നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാക്ക് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഇവിടെ കൊഴുക്കട്ട ശനിയിൽ ആഘോഷിക്കുമ്പോൾ ഹോസ്പിറ്റലിൽ ആഘോഷിക്കാൻ പറ്റാതെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പാക്ക് ചെയ്തു. അതെല്ലാം അവിടെ പാക്ക് ചെയ്ത് കൊണ്ട് കൊടുത്തു. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒരു പ്രൈവസിയൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ എല്ലാവർക്കും കൊടുത്ത് എന്ന സന്തോഷത്തോടെ തിരിച്ചു വന്നു. അപ്പോൾ നമ്മൾ ലാസറിൻ്റെ ശനി ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ പാപത്തിൻ്റേതായ മരണത്തിൽ നിന്നും നമ്മുടെ കർത്താവിൻ്റെ കരം പിടിച്ച് ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് പറ്റട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.